ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് വെറും 30 രൂപയ്ക്ക് അടിപൊളി നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു സ്പോട്ടിലേക്കാണ്. നമ്മളിവിടെ പട്ടഞ്ചേരി പഞ്ചായത്ത് മുൻവശത്തായി നമ്മളെ കുടുംബശ്രീ ചേച്ചിമാർ നടത്തുന്ന ക്യാൻറ്റീനാണിത്. വരൂ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ കാണാം.
യൂട്യൂബാ.
ആണ്. ഈ ക്യാൻറ്റീൻ നടത്തുന്ന നാല് ചേച്ചിമാരാണ്: ഗിരിജ, രാജേശ്വരി, ജയലക്ഷ്മി, രാധ ചേച്ചി. അതിലൊരു ചേച്ചി വന്നപ്പോൾ പച്ചക്കറിയും പലചരക്കും വാങ്ങാൻ പുറത്ത് പോയിരിക്കുക, അതുകൊണ്ട് അവനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതെന്താ ചേച്ചി, പാർസലാ? ഇത്
ഇത് കൊടുക്കാൻ.
ഉള്ളി കൊടുക്കാനാ. പിന്നെ ഇവിടെ ഓംപ്ലേറ്റ്, മീൻ വറുത്ത് അതും കിട്ടും. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വാങ്ങണം.
ഒരു മീൻ എടുത്തു.
வேண்டாம், எனக்கு இருங்க அங்கேங்க.
ഇനി ഒരു മീൻ കൂടെ മീൻ വേണ്ട.
അങ്ങനെ സാപ്പാട് വന്നു. വാഴക്ക കൂട്ട്, തക്കാളി അല്ലേ ചേച്ചി? ഇത് ചമ്മന്തി. ഇതെന്താ ചേച്ചി, സാമ്പാറാ? ഒരു മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ്. ചേച്ചി, മീന്. ഇത് കട്ട്ലല്ലേ? പിന്നെ കട്ട്ല മീൻ ഫ്രൈ വന്നിട്ടുണ്ട്.
ഇതിങ്ങനെ വീഴണ്ട, ഇങ്ങനെ ഇങ്ങനെ വീഴണ്ട, അങ്ങ് ചാടുന്നു.
30 രൂപേൻ്റെ ചോറായാലും ഒരു 100 റുപ്യൻ്റെ വാല്യൂ ഉണ്ട്. വീട്ടു ചോറാണ്, സൂപ്പറായിട്ട്. അങ്ങനെ ഇവിടെ പ്ലേറ്റ് വെച്ച് കൈ കഴുകാൻ പോവാം. നമുക്ക് ഇവിടെ ഫുഡ് കഴിച്ചവരോട് ചോദിച്ചു നോക്കാം, ഇവിടുത്തെ അഭിപ്രായം എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. ഫുഡ് എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പറായിട്ട് നല്ല ഫുഡ്.
ആ.
കഴിച്ചാൽ വീട്ടിൽ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് ഇവിടെ കഴിക്കുന്നത്.
അതെ. ആ. ഓ.
നല്ല ആഹാരം, നല്ല കൂട്ടാൻ, മറ്റുള്ള എല്ലാം നല്ല രീതിയിൽ സഹകരണം ഉണ്ട്.
നമ്മുടെ വീട് പോലെയാണല്ലേ? വീട്ടിലെ ഫുഡ് പോലെയാണല്ലേ?
വീട്ടിലെ മാതിരി, ഏകദേശം വീട്ടിലെ അതേ സെയിം.
അതേ സെയിം ആണ്. ഓ.
നല്ല ഫുഡാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതാണ്.
അതെയോ?
സൂപ്പർ ഫുഡാണ്.
30 രൂപയ്ക്ക് ലാഭമാണ് അല്ലേ?
30 രൂപയ്ക്ക് തീർച്ചയായും നല്ല ഫുഡാണ്.
ആ.
ഞാൻ ചെയ്യുന്നത് മാക്സിമം വീട്ടിൽ നിന്ന് ഫുഡൊന്നും കൊണ്ടുവരാറില്ല.
ആ.
ഉച്ച സമയത്ത്.
30 രൂപ കിട്ടുന്നതിൽ ഇത് അതെ, നമ്മ ചായ കുടിക്കുന്ന പൈസ അത്രേ ഉള്ളൂ.
അതന്നെ, ഈ ചെറിയ എമൗണ്ടിന് ഈ ഉച്ച ചൂടോടെ കഴിക്കാമല്ലോ അല്ലേ? അത്രേ ഉള്ളൂ.
ഒരു ചായ രണ്ട് കടിയും കഴിച്ചാൽ 30 രൂപയായി.
വയറ് ഫുള്ളായിട്ട് കഴിക്കുക, അതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്.
ആ, തീർച്ചയായും കുഴപ്പമില്ല, നല്ല നല്ല ഫുഡാണ്.
ഓക്കെ.
ടൈമാണ്.
ആ, ഫസ്റ്റ് ടൈം എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പമില്ല അല്ലേ? എന്തായാലും 30 രൂപയ്ക്ക് നല്ലൊരു വീട്ടിൽ ചേട്ടാ. ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് തോന്നി കുഴപ്പമില്ലെന്ന്, സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളിവിടെ വരുമ്പോഴൊക്കെ ഇവിടെ തന്നെ കഴിക്കും.
ആ, ഈ വിലയ്ക്ക് ഇവിടെ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ഇതാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശിവദാസ് ചേട്ടൻ കേട്ടാ. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. പട്ടഞ്ചേരി സ്കൂളിൽ അവർ പഠിക്കണം.
என்னைய எடுங்க.
ഇതാ ഇവർ തലവർ.
ஆ, தலைவர்.
എത്ര ചേച്ചി? 2 ചോറ് 2 മീൻ. എത്രയാ ചേഞ്ച് വേണം? ഇതാണ് നമ്മുടെ ചേച്ചിമാര്, ഇവര് നടത്താണ് ഇവര് ക്യാൻറ്റീന്. അപ്പോൾ മാക്സിമം ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
പോവാ.
അങ്ങനെ വയറ് ഫുള്ളൊക്കെ കഴിച്ചു പോവാം.